അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ കാരുണ്യാർച്ചന ക്യാൻസർ അതിജീവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. Caritas Hospital Senior Consultant and Radiation വിഭാഗം പ്രൊഫസർ ഡോക്ടർ ജോസ് ടോം ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നുവെച്ചാൽ കേരളത്തിൽ ഇപ്പോൾ പട്ടിണിയിലുള്ള മനുഷ്യരെന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ജീവിത രീതിയോ ജീവിത നിലവാരമോ വളരെയധികം ഉയർന്നിട്ടുണ്ട്. എങ്കിൽ തന്നെ ക്യാൻസർ രോഗം പോലെയുള്ളൊരു രോഗം വരുമ്പോഴത്തേക്കും ആരാണെങ്കിലും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ തരത്തിലും തകർന്നു പോരുന്ന ഒരവസ്ഥയാണ്. ഒരു കൈത്താങ്ങ് പല വഴിക്കും വേണ്ടി വന്നാലേ ഒരു കുടുംബത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള സഹായങ്ങൾ പലർക്കും വളരെ ആശ്വാസം നൽകുന്നതാണ്. കാരിത്താസൊക്കെ ഒരു പ്രൈവറ്റ് ആശുപത്രി ആണെങ്കിൽ പോലും അവിടെയും വരും ധാരാളം പാവപ്പെട്ടവരെന്ന് പറയാവുന്ന രോഗികൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് സംവിധാനങ്ങൾക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്.
അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി കാരിത്താസ് ഹോസ്പിറ്റൽ ലൈഫ് ടീമിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ക്യാൻസർ രോഗികൾക്കായി ചികിത്സാ ധനസഹായവും നൽകി. കാരുണ്യാർച്ചന ക്യാൻസർ പദ്ധതിയുടെ ഭാഗമായി ഒരു വീട്ടിൽ ഒരു കുടുക്ക പദ്ധതി ഉദ്ഘാടനം നിർവഹിക്കുകയും പദ്ധതിയുടെ മികച്ച പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ്, അർച്ചന വിമൻസ് സെന്റർ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ Annie Joseph, Asha Kiran, Caritas Hospital Medical Social Worker Stephen Thomas, Project Manager Paulson Kottarathil, Senior Programme Officer Shiny Joshi, Regional Leader Teenu Francis, Community Organiser Alfiya Alex എന്നിവർ പ്രസംഗിച്ചു. ജയശ്രീ P K, Sruthimol V S, Aryamol P A, Jibin Joshi, Asha Varghese, Soumya Sajeevan, Regina Shinaj, Geetha Unnikrishnan, Salimol Joseph, Girija K R, Binsi Biju, Suma Babu, Parvathi Chandran തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. i4U news, Ettumanoor.